ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിരിക്കുന്ന ഒരു ഡെല്ലിൻ്റെ വോസ്ട്രോൻ്റെ ലാപ്ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കസ്റ്റമറോട് ചോദിച്ചപ്പോൾ കസ്റ്റമർ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ water damage എന്നാണ് കസ്റ്റമർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധാരണഗതിയിൽ ഈ water damage ആണ് ഇതിൻ്റെ റിയലി ആക്ഷൻ അത് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തില്ല, DC-ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ പവർ കൊടുക്കുകയോ നമ്മൾ ചെയ്തിട്ടില്ല. ഡയറക്റ്റ് നമ്മൾ laptop ഓപ്പണേ ചെയ്തത്. ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതേമാതിരി തന്നെ വെള്ളത്തിൻ്റെ അംശങ്ങളാണ് കാണുന്നത്. എന്നിരുന്നാലും ഈ laptop കോമൺ ആയിട്ട് ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ചാൽ കോപ്പർ എന്ത് ചെയ്യും, fungus അഥവാ പ്രൊഡക്ഷൻ തുടങ്ങാറുണ്ട്. പക്ഷേ ഇത് പെട്ടെന്നായതുകൊണ്ട് ഫാസ്റ്റായിട്ട് കസ്റ്റമർ കൊണ്ടു തന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്ത് ഫാസ്റ്റായിട്ട് ക്ലീൻ ചെയ്ത് സ്പിരിറ്റ് ഇട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പക്കായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിൽ ഫംഗസോ പ്രൊഡക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫാസ്റ്റായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കിയ സമയത്ത് സപ്ലൈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഓക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ സിസ്റ്റം നമുക്ക് എന്ത് ചെയ്യാം, പവർ കൊടുക്കുക. പവർ കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ നോക്കിയാൽ ഐഡിയ കിട്ടും എന്താ പ്രശ്നം. സിസ്റ്റം ഓൺ ആവുന്നുണ്ട്. ഓൺ ആവുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഡിസ്പ്ലേൻ്റെ ലിക്വിഡ് അഥവാ ബാക്ക് സൈഡ് അതിൻ്റെ അകത്തേക്ക് വാട്ടറിൻ്റെ അംശം ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ലിക്വിഡ് ഇളകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ വേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ അഥവാ TFT നമ്മൾ റിമൂവ് ചെയ്യണം, അതിൻ്റെ ഫിൽറ്റർ റിമൂവ് ചെയ്യണം. ഇതൊക്കെ ക്ലീൻ ചെയ്യലാണ്. പക്ഷേ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പേപ്പർ ഡിസ്പ്ലേ ആണ് അഥവാ ഉള്ള കണ്ടീഷനും ഇല്ലാതാവാൻ സാധ്യത കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിനോട് സംസാരിച്ചു, ഡോക്യുമെൻറ്റ്സ് ഒക്കെ വർക്ക് ചെയ്യാനുള്ള കണ്ടീഷനിൽ വർക്ക് ചെയ്യാൻ സെറ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് laptop സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.